പുറത്തുനിന്ന് ഒരു പയ്യൻ വന്നിട്ടാണ് നിങ്ങളുടെ പട്ടികളാണോ പുറത്ത് റോഡിലുണ്ട് എന്ന്. ആ ഒരു സമയത്ത് ഇതേ ഓട്ടോയൊക്കെ വരുന്നുണ്ട്. ഭാഗ്യത്തിന് ആ ഓട്ടോ ചേട്ടൻ അവിടെ ചവിട്ടി നിർത്തി. ഈ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് ഒരു സ്കൂൾ ബസ് അതുവഴി പാസ് ചെയ്ത് പോയത്. എന്തായാലും ഭാഗ്യത്തിന് അത് കഴിഞ്ഞതിന് നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് വണ്ടി വരുന്നോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട്. എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ രണ്ട് ഇൻസിഡൻസ് ഉണ്ടായി. അപ്പോൾ അതിൽ ഒരു കാര്യം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ മിട്ടുവിൻ്റെ കുട്ടി സുട്ടുക്കുട്ടി എങ്ങനെയൊക്കെയോ റിക്കിയുടെയും റോക്കിയുടെയും വായിൽ അകപ്പെടാതെ രക്ഷപ്പെടുത്തിയെടുത്തു എന്ന് പറയുന്നതാവും ശരി. അപ്പോൾ അതിൻ്റെ തലേ ദിവസം, അതായത് നമ്മുടെ അമ്മൂമ്മയുടെ കുളിയുടെ അന്ന് ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു ഇൻസിഡൻറ്റ് കൂടി ഉണ്ടായി. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ശരിക്കും ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയുന്നതാവും ശരി, അങ്ങനത്തെ ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, അന്ന് ബന്ധുക്കളും നൈബേഴ്സും ഒക്കെ വന്നതുകൊണ്ട് തന്നെ വീട്ടിൽ നല്ല തിരക്കായത് കൊണ്ട് തന്നെ ഞാനും അമ്മയും വീടിൻ്റെ പുറകു സൈഡിലേക്ക് അന്നത്തെ ദിവസം ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇറങ്ങാനുള്ള ടൈം നമുക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ ആ പുറകു സൈഡിലായിട്ട്, അതായത് പുറകു സൈഡിൽ നിന്നല്ല, ഒരു സൈഡിലായിട്ട്, അതായത് സൈഡിൽ കൂടി ഒരു വഴിയുണ്ട് കേട്ടോ. അതായത് അപ്പച്ചിയുടെയും കുഞ്ഞമ്മയുടെയും മൂത്തമ്മയുടെയും ഒക്കെ വീട്ടിലേക്ക് പോകാനായിട്ടൊരു വഴിയുണ്ട്. അപ്പോൾ ആ ഒരു സൈഡിലൊരു ഗേറ്റ് ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് മാത്രമേ ഓപ്പൺ ചെയ്യത്തുള്ളൂ. ഇറങ്ങിയ ഉടനെ ഞങ്ങളത് ക്ലോസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അന്നത്തെ ദിവസം കുറച്ച് ബന്ധുക്കളൊക്കെ ആ വഴിയൊക്കെയാണ് കേട്ടോ വന്നത്. അപ്പം വന്നിട്ട് തിരിച്ചു പോയപ്പോൾ അവർ ഗേറ്റ് നന്നായിട്ട് കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളിതൊന്നും അറിയുന്നില്ല. അപ്പോൾ ആ ഒരു ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം റോക്കി കൂടിന് പുറത്തിറങ്ങാനായിട്ട് ബഹളം വെച്ചു. കാരണം അവന് ചിലപ്പോൾ മുള്ളാനൊക്കെ മുട്ടുന്ന സമയത്ത് ഇതുപോലെ ബഹളം വയ്ക്കും. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം ഇവരെ അങ്ങ് തുറന്നു വിടും. അപ്പോൾ അതുപോലെ ഞങ്ങൾ ഇതറിയുന്നില്ലല്ലോ, ഗേറ്റ് പൂട്ടിയിരിക്കുകയല്ല കുറ്റിയിട്ടിരിക്കുന്നു എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങൾ എന്ത് ചെയ്തു, അവരെ തുറന്നു വിട്ടു. ഞാൻ ജസ്റ്റ് ഫുഡ് കഴിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഒരു പയ്യൻ വന്നിട്ടാണ് നിങ്ങളുടെ പട്ടികളാണോ പുറത്ത് റോഡിലുണ്ട് എന്ന് വന്ന് പറഞ്ഞു. കാരണം ശരിക്കും ഞങ്ങൾ ഞെട്ടിപ്പോയി. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഒരു ഇൻസിഡൻറ്റ്. ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്നുള്ളതേ. അപ്പോൾ എന്താ പറയുക, അന്നത്തെ ദിവസം ഫുള്ള് ഞങ്ങൾക്ക് വിറയലായിരുന്നു. അതിന് ശേഷവും എന്താ അവന്മാർ അകത്തേക്ക് ആക്കിയതിന് ശേഷവും സത്യം പറഞ്ഞാൽ രാത്രി വരെയും എൻ്റെ അമ്മയുടെയും വിറയൽ സത്യം പറഞ്ഞാൽ മാറിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും എനിക്കത് ഓർക്കുമ്പോൾ വല്ലാണ്ട് പേടിയാണ് കേട്ടോ. കാരണം ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അവർക്കും ആപത്തൊന്നും പറ്റിയില്ല, അവർ കാരണം മറ്റുള്ളവർക്കും ആപത്തൊന്നും പറ്റിയില്ല. അപ്പം എന്ന് പറയുന്നതാവും ശരി. കാരണം ഇങ്ങനെ സൈഡിലൊരു ചെറിയ വഴിയാണ്, ഇങ്ങനെ ഒരു വഴിയിൽ നിന്ന് പെട്ടെന്ന് ഇവർ ഓടി ഇറങ്ങുന്ന സമയത്ത് റോഡിൽ വണ്ടി ഓടിച്ച് പോകുന്നവർക്ക് ഒട്ടും പ്രതീക്ഷിക്കില്ലല്ലോ, അവരും പ്രതീക്ഷിക്കില്ല ഇങ്ങനെ പെട്ടെന്നൊരു സൈഡിൽ നിന്നൊരു ഡോഗ്സ് ഇങ്ങനെ ഓടി ഇറങ്ങും എന്നുള്ളത്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ആ ഒരു സമയത്ത് ബൈക്കോ സ്കൂട്ടിയോ അങ്ങനെയൊന്നും വന്നില്ല. പക്ഷെ അങ്ങനെയൊക്കെ വന്നിരുന്നെങ്കിൽ ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലായിരുന്നു. അപ്പോൾ അതൊന്നും ഉണ്ടായില്ല, അവർക്കും ഒന്നും പറ്റിയില്ല.
അപ്പോൾ ബാക്കി നിങ്ങൾക്ക് വീഡിയോസിൽ കൂടെ കാണാം കേട്ടോ. അപ്പം ഇത് ഞാൻ ഷൂട്ട് ചെയ്തതൊന്നുമല്ല, ഞങ്ങളുടെ വീടിൻ്റെ ക്യാമറയിൽ നിന്നുള്ള വ്യൂസാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സൈഡിൽ കൂടിയുള്ള ഗേറ്റ്. കാരണം ഈ ഒരു ഗേറ്റ് തുറന്നാൽ നമുക്ക് ആ ഒരു ചെറിയ ഇടവഴിയുണ്ട്, ആ ഇടവഴിയിലേക്ക് എത്താൻ പറ്റും. ആ വഴിയുടെ ഒരു സൈഡ് നമ്മൾ റോഡിലേക്കും പോവും, ഒരു സൈഡ് നമ്മുടെ അപ്പച്ചിയുടെയും കുഞ്ഞമ്മയുടെയും മുത്തമ്മയുടെയും ഒക്കെ. ഇതിപ്പോൾ ഈ കാണുന്നത് മുകളിലേക്ക് 2-3 വീടുണ്ട് കേട്ടോ, നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീടാണ്. സോ അങ്ങോട്ട് പോകുന്നൊരു വഴിയാണ്. തിരിച്ച് ഇപ്പുറത്തെ സൈഡാണെങ്കിൽ നേരെ റോഡാണ് കേട്ടോ. അപ്പം നേരെ ചെന്ന് ഇറങ്ങുന്നത് റോഡിലാണ്. അപ്പം റോഡ് കഴിഞ്ഞിട്ടുള്ള ഒരു വീടാണ് കേട്ടോ നിങ്ങളാ കാണുന്നത്. അപ്പം ഈ ഒരു കുറ്റി ഞങ്ങൾ എപ്പോഴും ഇട്ടിട്ടുണ്ടാവും. ഒരിക്കൽ പോലും നമ്മൾ ഈ ഒരു ഗേറ്റ് തുറന്ന് റിക്കീനെയും റോക്കിനെയും ആ ഒരു സൈഡിലേക്ക്, അതായത് ഇടവഴിയിലേക്ക് നമ്മൾ ഒരിക്കലും ഇറക്കിയിട്ടില്ല. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ മറ്റൊരു ഗേറ്റ് കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ടാണ് അവർ ഞങ്ങൾ വീടിൻ്റെ മുൻവശത്തേക്ക് എപ്പോഴും ഇറക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മെയിൻ ഗേറ്റ് പൂട്ടും. മെയിൻ ഗേറ്റ് പൂട്ടിയതിന് ശേഷം ഈ സൈഡിൽ കാണുന്ന ഈ ഒരു ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ടാണ് അവർ ഞങ്ങൾ പുറത്തേക്ക് ഇറക്കുന്നത്. അപ്പം ഈ ഒരു ഗേറ്റ് കൂടെ മാത്രമേ അവർ ഇതുവരെയും പാസ് ചെയ്തിട്ടുള്ളൂ. അപ്പം ആദ്യമായിട്ടാണ് അവർ സൈഡിലത്തെ ഗേറ്റ് വഴി ഇറങ്ങുന്നത്. അപ്പം ആ ഒരു റോഡ്, ആ ഒരു വഴി എങ്ങോട്ട് പോകുന്നു എന്നുള്ള ഒരു ഐഡിയയും അവർക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. സോ ഇതാണ് ആ വീഡിയോയുടെ ദൃശ്യം കേട്ടോ. അപ്പം ഈ ഒരു ബ്ലൂ കാറിൽ അപ്പച്ചിയുടെ വീട്ടിൽ വന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം അവർ വന്ന സമയത്താണ് ദേ അവരുടെ പുറകെ നമ്മുടെ റിക്കിക്കുട്ടനും റോക്കിക്കുട്ടനും ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാം. ആ ഒരു സമയത്ത് ഇതേ ഓട്ടോയൊക്കെ വരുന്നുണ്ട്. ഭാഗ്യത്തിന് ആ ഓട്ടോ ചേട്ടൻ അവിടെ ചവിട്ടി നിർത്തി, അല്ലായിരുന്നെങ്കിൽ പാവം എൻ്റെ റിക്കിക്കുട്ടൻ അത് ഇടിക്കുമായിരുന്നു. എന്തായാലും അവർക്ക് പുറത്ത് റോഡിൽ ഇറങ്ങിയിട്ട് എങ്ങോട്ട് പോകണമെന്നുള്ള ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പം റിക്കിക്കുട്ടൻ പെട്ടെന്ന് ഓപ്പോസിറ്റ് കണ്ട വീടിൻ്റെ അകത്തേക്ക് കയറി. അവരുടെ ഗേറ്റ് ഓപ്പൺ ആയിരുന്നു, അപ്പോൾ അതിനകത്തേക്ക് കയറി. റോക്കി കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയി നിൽക്കുന്നുണ്ട്. പക്ഷേ അവൻ പെട്ടെന്ന് റിക്കീനെ കണ്ടില്ല കേട്ടോ. അത് കാരണം എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെയാണെന്ന് തോന്നുന്നു അവൻ തിരിച്ചിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടിപ്പുറത്ത് നമ്മുടെ വീടിൻ്റെ ഗേറ്റ് തുറന്ന് കിടക്കുകയാണ്. പക്ഷെ അങ്ങോട്ട് വരാനായിട്ട് അവർക്ക് തോന്നുന്നതേ ഇല്ല. ഇനി അവർക്ക് പുറത്ത് നിന്നിട്ട് നോക്കിയപ്പോൾ മനസ്സിലായില്ലേ എന്തോ, അതും അറിയാൻ വയ്യ. എന്തായാലും റോക്കി ഇങ്ങനെ സൈഡിലേക്കൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അതേ റിക്കിക്കൂട്ടനും അവിടെ നിന്ന് ഓടി വന്നു കേട്ടോ. ഇനി ഇതേ അടുത്തൊരു ക്യാമറയുടെ വ്യൂസാണ് കേട്ടോ. ഇതേ അവിടെ ആ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നില്ല, ആ പയ്യനാണ് ഞങ്ങളെ വന്ന് ഇൻഫോം ചെയ്തത്. അപ്പം എന്താ പറയുക, കേട്ട പാടെ എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഇറങ്ങി ഓടുമായിരുന്നു. കാരണം എവിടെയാണ് നിൽക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ആ പയ്യൻ പറഞ്ഞു വീടിൻ്റെ ഓപ്പോസിറ്റ് പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ പള്ളിയുടെ ഒരു ഹോളിലേക്ക് കയറാനുള്ള ഒരു ഗേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഗേറ്റ് മിക്കപ്പോഴും തുറന്ന് കിടക്കുമായിരിക്കും. അപ്പം എന്തായാലും നമ്മുടെ റോക്കിക്കുട്ടൻ നേരെ ചെന്ന് ആ ഗേറ്റിനകത്തേക്കാണ് കയറിയത്. അവൻ കയറിയത് കണ്ടതുകൊണ്ട് തന്നെ നമ്മുടെ റിക്കിക്കുട്ടനും ആ ഒരു സൈഡിൽ കൂടി ഓടി വന്ന് പെട്ടെന്ന് ആ ഗേറ്റിനകത്തേക്ക് കയറി. അപ്പം ഈ പയ്യൻ വന്ന് പറഞ്ഞ ഉടൻ തന്നെ പയ്യൻ പറഞ്ഞു ആ ഗേറ്റിനകത്തേക്കാണ് പോയതെന്ന് പറഞ്ഞു. സോ അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് തന്നെയാണ് കേട്ടോ പെട്ടെന്ന് ഓടിപ്പോയത്. എപ്പോഴും വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡാണ് കേട്ടോ. കാരണം ഈ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് ഒരു സ്കൂൾ ബസ് അതുവഴി പാസ് ചെയ്ത് പോയത്.
എന്തായാലും ഭാഗ്യത്തിന് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ റോഡിലേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ ചെന്നിട്ട് ജസ്റ്റ് ഗേറ്റ് തുറന്നെങ്കിലും ഇവരെ കാണുന്നില്ല. അപ്പം ഞാൻ ആ പയ്യൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എവിടെയാണ് പോയതെന്ന്. അപ്പോൾ പയ്യൻ പറഞ്ഞു അങ്ങോട്ടേക്ക് തന്നെയാണ് പോയത്. പെട്ടെന്നപ്പം ഞാൻ അവരെ വിളിച്ചപ്പം അവരൊരു സൈഡിലേക്ക് മാറി നിൽക്കുമായിരുന്നു. അപ്പം പെട്ടെന്ന് റിക്കി റോക്കി ഓടി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ റോക്കിയുടെ കഴുത്തിൽ എന്തായാലും ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ റോക്കീനെ പിടിച്ചു ഗേറ്റിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ എന്തായാലും ആ ഗേറ്റ് അങ്ങ് അടച്ചു കേട്ടോ. കാരണം അല്ലെങ്കിൽ നമ്മൾ റിക്കിയും കൂടെ പെട്ടെന്ന് ചാടി ഇറങ്ങത്തില്ലേ. റോക്കീനെ സത്യം പറഞ്ഞാൽ എന്നെക്കൊണ്ട് തനിയെ പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവനാണെങ്കിൽ ഭയങ്കര ഒരു വിരളിയും വെപ്രാളവും എന്തോ പറയില്ല, പുറത്തില്ല ഇറങ്ങിയതിൻ്റേതാണോ എന്ന് എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് വെപ്രാളമൊക്കെ കാണിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ അവനെയും കൊണ്ട് പെട്ടെന്ന് ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വരാൻ പറ്റത്തില്ല. വണ്ടി വരുന്നുണ്ട്, സ്കൂട്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പാസ് ചെയ്തതിന് ശേഷം മാത്രമല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ. അവൻ്റെ ആ ഒരു പിടുത്തത്തിൽ ഞാൻ ജസ്റ്റ് വീഴാൻ പോയി. പെട്ടെന്ന് ഞാൻ ആ മതിലിലേക്കൊന്ന് ചാരി അതിലേക്കൊന്ന് പിടിച്ചു ആണ് കേട്ടോ നിന്നത്. അപ്പോൾ അവനെ പെട്ടെന്ന് അമ്മയുടെ അടുത്താക്കിയതിന് ശേഷം ഞാൻ പിന്നെ വീണ്ടും തിരിച്ചു പോയിട്ടാണ് ഗേറ്റ് തുറന്ന്, അത് ഗേറ്റിൻ്റെ സൈഡിൽ നമ്മൾ റിക്കിക്കുട്ടൻ നിൽപ്പുണ്ട്. പെട്ടെന്ന് അവനെ എടുത്തിട്ട് വന്നു. കാരണം അവൻ്റെ കഴുത്തിൽ ബെൽറ്റും കാര്യങ്ങളൊന്നുമില്ല. കാരണം അവൻ്റെ കഴുത്തിൽ ബെൽറ്റ് ഇടാനായിട്ട് നമ്മുടെ റോക്കിക്കുട്ടൻ സമ്മതിക്കത്തില്ല. എത്ര വട്ടം ഇട്ടാലും അവൻ അതെല്ലാം കടിച്ച് ഊരിക്കളയും. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് അവനെ ഞാൻ എന്തായാലും എടുത്തിട്ടാണ് വന്നത് കേട്ടോ. അപ്പം നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് വണ്ടി വരുന്നോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രമേ നമുക്ക് ഓടി ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അതായിരുന്നു സാഹചര്യം. ഈ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ആക്ച്വലി എന്താണ് അന്നത്തെ ദിവസം ഇവിടെ നടന്നതെന്ന്. അപ്പോൾ എന്താ പറയുക, റോഡ് സൈഡിലൊക്കെ വീടുള്ളവർ, പ്രത്യേകിച്ച് പെറ്റ്സിനെയൊക്കെ വളർത്തുന്നവർ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഞങ്ങളും ഇനി കുറച്ചും കൂടെ അലേർട്ടായിരിക്കും. പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷം ഈ വീട്ടിൽ നടക്കുന്ന ദിവസം കുറച്ചും കൂടെ ഞങ്ങളും ശ്രദ്ധിക്കും കേട്ടോ. കാരണം അവരൊക്കെ നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്, ഞങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സ് തന്നെയാണ്. അപ്പം അവർക്കൊരു ആപത്തും കൂടാതെ തിരിച്ചു കിട്ടിയല്ലോ, അത് തന്നെ ഭയങ്കര ഭാഗ്യം. ഒരുപാട് ഒരുപാട് സന്തോഷം അതിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ടെൻഷൻ അടിച്ചു, വിഷമിച്ചു. ഇപ്പോഴും അതൊക്കെ ഓർക്കുമ്പോൾ എന്താ പറയുക, വല്ലാത്ത വിഷമമാണ്. കാരണം പ്രത്യേകിച്ച് ആ റിക്കി ഓട്ടോയുടെ ഫ്രണ്ടിലൊക്കെ എന്തായാലും ആ ഒരു ചേട്ടന് ഒരുപാട് ഒരുപാട് thanks. Just അവർക്ക് പെട്ടെന്ന് ഓട്ടോ ഒന്ന് നിർത്താൻ തോന്നിയല്ലോ. അപ്പോൾ അതിലൊരുപാട് സന്തോഷം. വേറെ ആപത്തൊന്നും പറ്റിയില്ല. എന്താ പറയുക, അങ്ങനെ അങ്ങനെ എങ്ങനെ പോണു. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you.